Cake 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 ഇവിടെ
കേക്ക് വാങ്ങിച്ചപ്പോ വാങ്ങിക്കണം.
ഇവിടെ അടുത്ത് പൈസ ഇവിടെ ഇവർ അഭിനയിച്ചല്ലേ? ഇവർ കാണാനോ വന്നത്?
പൈസ
ഓ ചേട്ടാ, അഭിനയിച്ചില്ല. ഒരു കേക്കൊക്കെ വാങ്ങിച്ച് ചെയ്യട്ടെ.
പൈസ ഇല്ല, പുള്ളിയുടെ ക്യാഷല്ല.
അതെന്താ ഇല്ലാത്തുണ്ട്?
അതിന് നല്ല പൈസ എന്റെ പൈസ ഇല്ല.
ഏ
ഇല്ലെന്ന്.
ഇല്ലേ?
അതല്ലേ പറഞ്ഞത്.
ചേട്ടാ വല്ലതും ഉണ്ടോ? കേക്ക് വാങ്ങി ഏ
പോലീസ് പോലീസ്
പിരിവിടാ.
ഏ അതിലൂടെ ആ ചേട്ടൻ്റെ വല്ലതും ഉണ്ടോ?
എല്ലാവരും ഷെയർ ചെയ്യും.
എന്നെ ആർട്ടിസ്റ്റ് ഇവിടെ ഷൂട്ട് ചെയ്ത.
ചേട്ടൻ വലിയ ആർട്ടിസ്റ്റ് ഒക്കെ അല്ലേ? അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല സാർ.
അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല.
എല്ലാവരും ഷെയർ ചെയ്യും.
ഏ
അവരൊരു ആവശ്യമില്ല, എല്ലാവരും ഷെയർ ചെയ്യും.
അതെല്ലാവർക്കും ക്ഷേത്രം.
ഒരു 50 രൂപ, 50 രൂപ,
ഞാൻ ഒരു 20 രൂപ ഇടാം. എൻ്റെ കയ്യിൽ അത്രേ ഉള്ളൂ, വേറെ ഒന്നും ഇല്ല.
20, 50, 70.
ആ ബാക്കി
ഒരു കേക്കിന് എങ്ങനെയാണ് ഇവിടെ 750 രൂപ?
ചേട്ടാ ഇതല്ലേ ബർത്ത്ഡേ കേക്ക്, നിന്റെ ബർത്ത്ഡേ.
നീ ഏത് കേസിന്റെ കേക്കോ? നീ 20 രൂപ ഏത് കേക്കോ ഉദ്ദേശിക്കുന്നത്?
അല്ല, ഇതിന് തരാൻ എന്റെ കയ്യിൽ വേറെ പൈസ ഇല്ല, ഉള്ളതല്ലേ തരാൻ പറ്റും.
ഇത് ഏത് കേക്കാണ്? ഒട്ടിയിരിക്കുന്ന കേക്കില്ലേ? ചായ കേക്ക്.
ആ മറ്റേ സ്ഥലം.
പിന്നെ ഞാൻ കാര്യം പറയാനില്ല, ഞാൻ ഈ വർക്ക് ചെയ്യുന്നത് നിങ്ങൾ അഭിനയിച്ചൊന്നും ഞാൻ അപ്ലോഡ് ചെയ്യാൻ പോലുള്ള ഒന്നും ചെയ്യുന്നത് ഞാൻ ഇതോടെ നിർത്തി.
അതൊരു നിങ്ങളൊന്നും ആരും പറ.
ഇല്ല വേണ്ട, ശരിയാവും. ചേട്ടൻ വെച്ചാൽ ചേട്ടൻ വലിയ ആർട്ടിസ്റ്റായി പോയതിന്റെ ആനന്ദമായിരുന്നു. ബാക്കിയുള്ളവരെ കാണാൻ വന്നിരിക്കുന്നത്.
എന്താ കാണാൻ?
അല്ല, ഞാൻ ബാക്കിയുള്ളവരെ കാണാൻ.
നീ ഷൂട്ട് ചെയ്താ, നീ ഷൂട്ട് ചെയ്തത്,
നിങ്ങളൊക്കെ ആർട്ടിസ്റ്റുകളല്ലേ?
നീ കണ്ടേ ആരാണ് ആര് കുഴപ്പമാണ്? ഇപ്പൊ എത്ര വണ്ടിയിട്ട് പോയി എല്ലാ പെട്രോളും എല്ലാ കാര്യങ്ങളും അടിച്ചു, ആര് കുഴപ്പമാണ്?
നീ ഷൂട്ട് ചെയ്തെന്ന് പറഞ്ഞാൽ ഒരു പ്രേമം കാണിച്ചത് നീ
ആ പ്രൈമോടെ കണ്ടില്ല ചേട്ടൻ, കണ്ടില്ല പ്രൈം?
നീ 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 എങ്ങനെ നീ ഇങ്ങനെ ക്യാമറ അനക്കാതെ ഷൂട്ട് ചെയ്തത്?
ചേട്ടാ ഇന്ന് ഒന്നല്ല ഞാൻ വർക്ക് തുടങ്ങി, മനസ്സിലായോ?
ഞാൻ ഇന്നാണ് വർക്കുന്നത്.
ചേട്ടാ ഇന്ന് തുടങ്ങിയത് എനിക്കറിയാം അറിയാം എന്തെന്ന് വെച്ചാൽ
അപ്പൊ നീ അതിന് നിന്റെ വർക്ക് കാണിച്ചത്.
എന്റെ വർക്കവിടെ യൂട്യൂബിലുണ്ട്.
ആൾക്കാർ പയ്യന്മാർ കണ്ടോ പേടിച്ച് വരച്ചിരിക്കുന്നവർ.
ഇവിടെ എന്ത് ഇവിടെ മറക്കണ ഒന്നുമില്ല ഇവിടെ.
പക്ഷേ നിങ്ങളൊക്കെ ആർട്ടിസ്റ്റുകളല്ലേ? ഈ ലാസ്റ്റ് ചെയ്യുന്നത് തുടങ്ങി
ഇല്ല, ഞാൻ നിർത്തിയ ഞാൻ ഇല്ല, ഇനി
ആ ചേട്ടൻ
എപ്പോഴും മറ കിടക്കല്ല. ബാക്കിയുള്ളവരെന്ത് മറ്റേ ബായി നോക്കാൻ വന്നിരിക്കുന്നത്?
സംസാരിക്കും.
എടാ,
എല്ലാരും അങ്ങോട്ടും ഇങ്ങോട്ടും
എന്തായാലും തീർന്നില്ലേ?
അല്ലെ, എന്റെ വീടിന്റെ അവസ്ഥ കൊണ്ടാണ് ഞാൻ ഇവിടെ വന്നിരുന്നത് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്.
ബുദ്ധിമുട്ടില്ല, പണ്ട് ബുദ്ധിമുട്ട്.
അവിടെ എല്ലാവർക്കും ഉണ്ട് ബുദ്ധിമുട്ട്.
കേക്കിന് പൈസ എന്നെ തെളിയിക്കേണ്ട കാര്യം എന്തുവാ? ഇല്ലെങ്കിൽ വേണ്ട, അത്രേ ഉള്ളൂ.
പിന്നെ കളഞ്ഞിട്ട് പോകണം.
പ്രായത്തിൽ പോകണമെങ്കിൽ അയാൾ നിന്നെക്കാളും സീനിയർ ആയാളാ.
എന്ത് കഷ്ടപ്പെട്ടെന്നറിയാം ഷൂട്ട് ചെയ്യണത് ഓരോ കാര്യങ്ങൾ. അത് നീ കാണുകയാണ് രാജീവ്.
നിന്റെ പ്രശ്നം എന്താ? നിന്റെ പ്രശ്നം എന്താ?
ഞാൻ ഇത്ര കഷ്ടപ്പെട്ട് ഷൂട്ട് ചെയ്ത് എന്തെങ്കിലും സാധനം എടുത്ത് കാണിച്ചു തരാൻ പറ്റും? അത് നല്ല സാധനം.
നീയല്ലേ ഷൂട്ട് ചെയ്തത്? അവനെ പറയാൻ വേറെ കാര്യമുണ്ടോ?
അവൻ കാറിലിരിക്കണേ, ഞാൻ വിളിച്ചിട്ട് പോലും കൂടെ വരില്ല. അതൊക്കെ ഞാൻ താഴ്ത്തിട്ട്
ഈ സാധനം എനിക്കിടക്ക് എനിക്ക് നിർബന്ധം എനിക്കില്ല, എനിക്ക് താല്പര്യമില്ല.
എന്തുകൊണ്ടാണ്?
ഞാനവിടെ നിർത്തി. എനിക്ക് വേണ്ട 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 ഒന്ന് വേണ്ട സംസാരിച്ചു.
ഇല്ല, സംസാരിക്കും. അല്ലടാ,
ചേട്ടാ ഇടപെടല്ലേ, ക്ഷമിച്ചാൽ ഇടപെടല്ലേ.
എടാ, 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 എടാ.
ആ എന്ത്? ആ ഞാൻ എന്ത് ഇടങ്ങ എന്ത് ഇടങ്ങ?
അല്ല,
എന്തായിരുന്നു?
ആ എന്ത്?
എന്തരി? എന്ത്?
ഞാൻ നിങ്ങളെ സംസാരിച്ചു, ഞാൻ ഉള്ളിൽ സംസാരിക്കുന്നത്.
എന്തരി നിങ്ങൾ എന്ത്? നീ എന്തരത്തെ കുറിച്ച് എന്താ?
അയ്യോ ആ കൊള്ളാലോ.
എന്ത്? എന്താ?
ആ എന്നാ ഞാൻ നിർത്താണ് ഇരിക്കുന്നത്.
എന്തായിരുന്നു? എന്തായിരുന്നു? എന്തരി?
എന്ത്?
നീ
എന്ത്? എന്ത്? ആ എന്ത്? എന്ത്? ആ കൊള്ളാലോ.
തിരുവനന്തപുരം, തിരുവനന്തപുരം,
ഇതൊക്കെ നമ്മൾ കുറെ കണ്ടത്.
തിരുവനന്തപുരം.
നീ എന്തൊരു തിരുവനന്തപുരം കണ്ടത്?
ആ ആ ഞാൻ പിന്നെ എന്ത് കണ്ടില്ല.
നീ തിരുവനന്തപുരം കണ്ടിട്ടുണ്ടോ? നീ എന്റെ ഉള്ളിൽ കണ്ടിട്ടില്ല.
ആ ആ കണ്ടിട്ടില്ല. വേണ്ട, കൊള്ളാലോ. ഇത്ര കഷ്ടപ്പെട്ട് ഞാൻ എത്ര
അവൻ നാളെ
നീ എന്താ കണ്ടപ്പെട്ട്?
കഷ്ടപ്പെട്ട്
എന്താ വിഷയം ആക്ച്വലി മനസ്സിലായി.
എനിക്കറിയാം.
പുള്ളിയുടെ പൈസ ഒന്നും അതിട്ടേക്ക് പൈസ ഇല്ലെങ്കിൽ എന്താ?
ചേട്ടാ അല്ല, ഇത്ര നമ്മൾ കഷ്ടപ്പെട്ട് ഒരു പ്രോഗ്രാം ചെയ്തില്ല ചേട്ടാ. ആ പ്രോഗ്രാം ചെയ്തിട്ട് നല്ലൊരു ഔട്ട്പുട്ട് കാണിച്ചു നമ്മൾ.
അതിലിപ്പോ എന്താ വിഷയം? ആരെ മിസ്റ്റേക്ക് ഔട്ട്പുട്ട് കൊള്ളാത്തത്?
എനിക്ക് എന്റെ ആക്ടറെ വിളിച്ച് എന്റെ ആക്ടർ എന്നെ
നിങ്ങളാണ് ഡയറക്ഷൻ പറയേണ്ടത്, ഞാനാണ് ഡയറക്ട്. ഈ പ്രോഗ്രാം ആരും ഡയറക്ട് ചെയ്യണം?
നീ എന്തെങ്കിലും ഡയറക്ട് ചെയ്തല്ലോ.
എന്റെ ഡയറക്ട് ചെയ്യുന്നത് നിങ്ങൾ വല്ല പറയാൻ സമ്മതിച്ച
എന്ത് പറയേണ്ടത് നീ?
ഇതിന് പറയാനുണ്ട്.
അവൻ പറഞ്ഞ നാളെ അവൻ വീട്ടിൽ പോവാണെന്ന് പറഞ്ഞു.
അല്ല, ഇതിൽ
എനിക്ക് പറ്റൂല
ഞാൻ
വിഷ്വലി ഞാൻ അഭിനയിക്കാൻ
ചേട്ടാ. എന്റെ എന്നെ ചെയ്യാൻ സമ്മതിക്കട്ടെ. പുള്ളി വന്നിട്ട് വേറെ കാര്യങ്ങൾ പറഞ്ഞ് ഞാൻ തിരിച്ച്
ഓക്കെയാണ്. ഞാൻ എന്താ വരും പ്രാങ്കായിരിക്കും. അപ്പൊ എന്നെ വെച്ച് പിടിക്കണം. അത് ഇങ്ങനെ വെച്ചോണ്ടിരുന്നാൽ കിട്ടും. ഇങ്ങനെ എടുക്കണ്ടേ?
അതെ,
ഇങ്ങനെ ഇങ്ങനെ ചേട്ടാ ഇന്നൊന്നും ഞാൻ ക്യാമറ ചെയ്യാൻ തുടങ്ങി, മനസ്സിലായോ?
എടുക്കണ്ടേ?
സംസാരിക്കുന്ന അയാള് പറയാനുള്ള നോക്കാലോ.
ഒന്നല്ലേ?
ആകെ പറഞ്ഞ മിസ്റ്റേക്ക് നോക്കണ്ടോ?
ഞാൻ ക്യാമറ കണ്ടു. ഞാൻ ആക്ട് ചെയ്യാൻ അത് ക്യാമറ അവരെ അഭിനയിക്കുന്നവരെ ഡയറക്ടർ എനിക്ക് ആക്ട് ചെയ്യാനല്ലോ.
അതല്ല
ഞാൻ ആ പൊസിഷനിൽ വരും. അത് ഷൂട്ട് ചെയ്യുന്നത് ആരാണെന്ന് ഡയറക്റ്റും അതിന്റെ മതി അത് ചെയ്തോ.
പറ്റിയോ?
അവരുടെ ഫ്രെയിം വേണം. ഞാനാണ് ഫ്രെയിം. ഞാൻ അവിടെ പോകുന്നത് അവിടെ നിൽക്കുന്ന ഒരു കൊച്ചു ഒരു ചെറുക്കനോടെ വന്നു. അവിടെ ഞങ്ങൾ സീ ഉണ്ടായി. ആൾക്കാരെല്ലാം പോയി. ഇവിടെ ക്യാമറ വെച്ച് അവരല്ലേ നോക്കേണ്ടത്.
എന്തുവാണ് പറയുന്നത്?
പുള്ളി പറയാൻ പുള്ളിയുടെ രീതി, ഞാൻ പറയാൻ എന്റെ രീതി.
എന്റെ രീതി നീ എന്റെ അടുത്ത് വെച്ചാൽ നീ എന്റെ അടുത്ത് ഉണ്ടാക്കണ്ട.
ഞാൻ
പറഞ്ഞതൊക്കെ നീ കേട്ടു. നീ പറയത്തൊന്നുമില്ല.
ആ ഞാൻ പറയും.
നീ അധികം പറയത്തൊന്നുമില്ല.
അയ്യോ, നിങ്ങളെക്കാട്ടി ഒരുപാട് ആർട്ടിസ്റ്റിനൊക്കെ ഞാൻ കണ്ടത്.
നീ ഈ ഫീൽഡിൽ നീ പറയത്തില്ല.
ഞാൻ പറയും, ഞാൻ പറയും.
അതിന്റെ തോന്നലത് അത് മര്യാദ പറയാൻ പറ.
ആ സംസാരമൊന്നുമില്ല, എന്തിനു സംസാരം?
സംസാരിക്കാൻ മര്യാദ വേറെ
ആ പിന്നെ ആ ഞാൻ വേറെ രീതി ഇരിക്കുകയാണ്.
ചുമ്മാ
ഒന്നുവെച്ചാൽ വീട്ടിലെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വിഷമിച്ചാൽ ഞാൻ ഇവിടെ കയറി ഇരിക്കുന്നത്.
ഒന്ന് അനങ്ങാ, ഒരു പ്രോഗ്രാമല്ലേ?
പ്രോഗ്രാം എന്ന് പറഞ്ഞിട്ട് എത്ര ദിവസം 2 ദിവസം ഷൂട്ട് ഉണ്ടാക്കാൻ നടന്നത് എന്തേ ആയല്ല ചേട്ടാ. അതിന് നല്ലൊരു ഔട്ട് എടുത്ത് കാണിച്ചേ, ഷൂട്ട് ചെയ്ത്.
ഞാൻ തോന്നണം. നീ വേണമെങ്കിൽ നീ എന്തോ നീ അപ്പുറത്തൊക്കെ പറയുന്നേ.
ആ ആ ആ പിന്നെ എന്തൊരു
നീ എന്നെ വിളിച്ചോണ്ടോ? നീ വിളിച്ചോണ്ടോ? ഞാൻ പറഞ്ഞേ ഔട്ടെന്ന് നിന്റെ നീയാണ് ഔട്ട് ചെയ്യുന്നത്.
പിന്നെ ആരാ ഔട്ട് എടുക്കുന്നത്?
നീ എന്താ ക്യാമറ? നിനക്ക് എന്താ ക്യാമറ ഞാൻ എടുക്കണം?
നിങ്ങളുടെ ക്യാമറ സമയം തരുന്നില്ല, നിങ്ങളോട് സമയം തരുന്നില്ല.
നിനക്ക് എന്താ ക്യാമറ എടുക്കണേ? നീ ക്യാമറ വേണം. നീ എന്താ ക്യാമറ നീ ഇന്നലെ ഈ പയ്യന്റെ ഒരു സാധനം ഒരു ഇന്റർവ്യൂ എടുക്കുന്ന എത്ര നേരം ഈ കൊച്ചു പിള്ളേരെ അവൻ ഷൂട്ട് ചെയ്ത് തരുമല്ലോ.
ആ ഒരു ക്യാമറ ചെയ്തു.
ഒരു കൊച്ചു അങ്ങനെ വെച്ച് നമ്മൾ ഷൂട്ട് ചെയ്തോളാം. ഞാൻ അവിടെ അത്രയും മതി, അത് ക്ലോസ് ചെയ്ത് വെക്ക്. അവൻ എത്ര ടൈം എടുത്ത് ഞാൻ ഒരുത്തൻ കയറുമ്പോ അവിടെ നിന്ന് അവൻ അവനല്ലേ വിളിച്ചത് പ്രാങ്ക് ചെയ്ത് അവൻ അത് അനുപാതം വെച്ചോണ്ടിരിക്കും. ഞാൻ അവിടെ പൊളിഞ്ഞു. പ്രാങ്ക് കഴിഞ്ഞ ആഴ്ച അവൻ വീണ്ടും പൊളിച്ചു.
എന്നാലും ഒരു കാര്യം ഞാൻ പറയാം, ഞാൻ ഈ ഇത് അപ്ലോഡ് ചെയ്യൂല, ഞാൻ അപ്ലോഡ് ചെയ്യൂല.
അത് മുടക്കുന്നതാണ് തീരുമാനിക്കുന്നത്, നീയാണ് തീരുമാനിക്കുന്നത്.
ആ ആ അതെന്തോ ആയിക്കോട്ടെ, ഞാൻ ചെയ്തോളാം, എന്റെ പ്രോഗ്രാം ഞാൻ ചെയ്തോളാം.
നിന്റെ പ്രോഗ്രാം കാര്യം കൊടുക്കണ, നിന്റെ പ്രോഗ്രാം കാര്യം കൊടുക്കണം.
ആ ഇതാരും പറഞ്ഞു ഞാൻ നിർത്തി.
നീ സ്ക്രിപ്റ്റ് എഴുതണം, നീ തന്നെ സ്ക്രിപ്റ്റ് വല്ലതും പറഞ്ഞോളാം.
ഇത് ഞാൻ ചെയ്യില്ല, ചെയ്യില്ല.
പിന്നെ നിന്റെ പ്രോഗ്രാം കൂടെ നീ തന്നെ
ഇത് വേറെ വേറെ പേരിൽ ഞാൻ ചെയ്യാൻ പോണു.
നീ തുടക്കമൊന്നുമില്ല അതിനകത്ത്.
ആ ഞാൻ തുടങ്ങും.
ഞാൻ വലിക്കാനല്ല ഞാൻ ഈ കാർഡ് കൊണ്ട് നടക്കുന്നത്.
പിന്നെ ആ അതെ, ആ കടക എന്നിവിടെ ഇരുന്നത് എനിക്ക് വേണ്ട കടക.
നീ തൊട്ട് നോക്കാനോ? നീ കാർഡ് നിന്റെ ഇരിക്കത്തില്ല, നീ ഇരിക്കത്തില്ല, നീ ഒരു സംഗതി നീ അറിയത്തില്ല.
ആ കൊള്ളാലോ, ആ കൊള്ളാലോ, എന്തര് ഒന്നുമില്ല.
കൊള്ളാനൊന്നുമില്ല. ഈ സാമാനം പിന്നെ വലിക്കാനല്ലേ ഇട്ടോണ്ടിരുന്നത്. നിന്റെ സാധനം എന്ത് ചെയ്യും? നിനക്കാണ് ഈ ലൈസൻസ് ഒക്കെ ഷൂട്ട് ചെയ്യാനൊക്കെ?
ഏ ആര് ലൈസൻസ് തരണം?
നിനക്കാണ് ഡയറക്ടർ നിനക്കാണോ?
ആര് ലൈസൻസ് തരണം?
നിനക്കാണോ നിന്റെ കാർഡ് നടിച്ച്
ആര് തരണം? എന്നെ കാര്യം ഞാൻ കാണിക്കില്ല.
നീ ക്യാമറ, നീ ഡയറക്ഷൻ ഒരു സ്ഥലത്ത് നീ നിൽക്കത്തില്ല, നീ നിൽക്കത്തില്ല, നീ നിൽക്കത്തില്ല.
ഞാൻ നിൽക്കും, ഞാൻ നിൽക്കും, ഞാൻ നിൽക്കും, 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 നിൽക്കും.
വിടണ.
പിന്നെ എന്തിനാണ്?
നീ വീട്ടിൽ നിന്ന് നിൽക്കത്തേ ഉള്ളൂ.
ആ ഞാൻ വീട്ടിൽ നിന്നോളാം.
പുറത്തിറങ്ങത്തില്ല. നീ
വീട്ടിൽ നിന്നിട്ട് തന്നെ ഇവിടെ വന്ന് വീട്ടിൽ ആ കാണാം.
ഒരു പേക്ക് നീ ഇറങ്ങത്തില്ല പുറത്തോട്ട്.
പിന്നെന്തിനാണ് നമ്മൾ ഇത്ര കഷ്ടപ്പെട്ടിട്ട് വരുമാനം?
ഞാന് വലിച്ചെറിക്കാൻ എത്ര ദിവസം സ്കിപ്പ് ചെയ്യിപ്പിച്ചു ആണോ? നിങ്ങൾ കണ്ടോണ്ടിരിക്കില്ലേ? എന്റെ ഭാഗത്ത് തെറ്റുണ്ടോ?
ഒന്നുമില്ലടാ, വിട്ടേക്കടാ, ചെറിയ പ്രോഗ്രാം അല്ലേ.
ആ ഗ്യാസ് വെച്ച് ഒരാൾ ഒരു പയ്യനെ പോയി കാര്യമായി പിടിച്ചാണ് അവിടെ കൊണ്ടുവച്ചത്.
എന്നിട്ട് അത് കൊള്ളാമില്ല.
ആര് കൊളാക്കിയത്?
കൊള്ളാം.
വേറെ ഒരു ലോട്ടറി കട കൊണ്ടുവച്ചു. അവിടെ സംസാരിച്ചാൽ നിങ്ങൾ നിന്ന് ഇട്ട് കൊടുത്തിട്ട് അത് റോഡിൽ നിങ്ങൾ സാധനം ചെയ്തു. അതൊക്കെ നിങ്ങളാണ് ഷൂട്ട് ചെയ്തെടുക്കേണ്ടത്, ഞാനല്ല ഷൂട്ട് ചെയ്യേണ്ടത്.
കഷ്ടപ്പെട്ട് ഷൂട്ട് ചെയ്യുന്നവർക്ക് അതിന്റെ വേദന മനസ്സിലാവില്ല.
എന്താ നിങ്ങൾ എനിക്കൊന്നുമില്ല അതിനകത്ത് കഷ്ടപ്പാടൊന്നുമില്ല.
ഈ പുറമേ നിന്ന് കാണുന്നവർക്കൊന്നും അറിയാൻ പറ്റൂല.
കാരണം അത് ചിരിക്കുന്നവരുടെ ഫ്രെയിമാണ് വേണ്ടത്.
ആ കഷ്ടപ്പാടൊന്നുമില്ല. ആ
അവിടെ അതൊന്നും കിട്ടിയിട്ടില്ല.
എന്തായാലും ഈ പ്രോഗ്രാം ഞാൻ ഇവിടെ ഉദ്ദേശിക്കില്ല. സംഭവം തീർന്നല്ല. ആ
പിന്നെ ഞങ്ങളൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അതൊന്നും പറയാൻ പറ്റത്തില്ല. അതൊക്കെ പ്രൊഡ്യൂസറായ ഞങ്ങൾ ഞാൻ തീരുമാനിക്കുന്നതാണോ?
കോ പ്രൊഡ്യൂസർ ഞാൻ.
അതെ, അങ്ങനെ ഇത്രയും കഷ്ടപ്പെട്ട് വന്നിട്ട്
അല്ല, എനിക്ക് ഈ പ്രോഗ്രാം ചെയ്യാൻ താല്പര്യമില്ല. ഇല്ല, എനിക്ക് ഈ പ്രോഗ്രാം ചെയ്യാൻ താല്പര്യമില്ല.
എടാ, നമ്മൾ ഷൂട്ട് ചെയ്ത സ്ഥലത്ത് നമ്മൾ മാത്രം കഷ്ടപ്പെട്ട്
ആ
പിന്നെ 2 ദിവസം കൊണ്ട് പുള്ളി വന്നിട്ട് ഇനി എന്താ പറയുന്നത്?
പെട്രോൾ കളഞ്ഞു.
അവിടെ പോയിട്ട് ആ കടക്കാരൻ സംസാരിക്കാതിരുന്നെങ്കിൽ ക്രൈം അടിപൊളിയാവും. അതുവരെ കൊള്ളാം.
ചില പ്രോഗ്രാം കയ്യിൽ നിന്ന് പോകും, പറഞ്ഞിട്ട് കാര്യമില്ല. ഇതൊന്നും പ്രീ പ്ലാൻ സാധനമല്ല, സിനിമയല്ല നമ്മൾ ചെയ്തത്, പ്രോഗ്രാം അത് തരികിട പരിപാടി. ചിലതൊന്നും ഫ്രെയിം കിട്ടത്തില്ല. ഇനി ഇത്രയും പ്രായമുള്ള മനുഷ്യരോട് ചൂടാവേണ്ട കാര്യമില്ല.
ഞാൻ എല്ലാ ആർട്ടിസ്റ്റിനെയൊക്കെ കാണുന്നതാണ്.
അർജുൻ, എന്ത് പ്രശ്നം എന്താണ്?
എനിക്ക് പ്രോഗ്രാം ചെയ്യാൻ താല്പര്യമില്ല.
പുള്ളിയോടൊക്കെ താല്പര്യമില്ല.
ഞാൻ ഇതിന്റെ അടുത്ത് പറഞ്ഞു, ഇന്നലെ ആ ഷൂട്ട് എടുത്ത സമയത്ത് ഞാൻ ഇതിന്റെ അടുത്ത് പറഞ്ഞു, ഇതിന് ഇങ്ങനെയാണ് സംഭവം. ആ ഊഞ്ഞാലിന്റെ അവിടെ കൊണ്ടുവന്ന് മറ്റേ വാഷിംഗ് മെഷീൻ കൊണ്ടുവന്നു, അളെ കൊണ്ടുവച്ചാ ഇല്ലല്ല, പിന്നെ അളിയന് പറയേണ്ട ആവശ്യമില്ല.
എടാ, അത് നീ ഒറ്റ പ്രാവശ്യം പറഞ്ഞു, അതൊക്കെ ഇങ്ങനെ എടുത്തിട്ട് 2 മണിയായിട്ടുണ്ടാവും.
ഇല്ല, ഞാൻ പോണു ചേട്ടാ, ഇനി ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്താ അനിയത്തി എടുത്ത് വിളിക്കുന്നു.
ആ ശരി.
ആ ഇല്ലല്ല,
ആ ഷൂട്ട് ചെയ്യുന്ന പ്രാങ്ക്. ചേട്ടനെ പ്രാങ്ക് ആക്കിയത്.
ഏ?
ഇത് എല്ലാവരും പ്രാങ്ക് ചെയ്യുന്ന ചേട്ടന്മാരെ പ്രാങ്ക്.
നമുക്കത് മതിയില്ലേ? ഏ?
അത് ഇതാണ്, അത് സാധനം അറിയാം, സാധനം അറിയാം.
അടിപൊളി സാധനം.
സത്യം ഞാൻ ഇവനെ ഇടിക്കാതിരിക്കുന്നതാ അമ്മ സത്യം. ഇവരിനി കാർഡ് ഫെഫ്കയുടെ കാർഡ് കണ്ടിട്ട് ഇവര് വേറെ എന്തെങ്കിലും ഡയലോഗ് സ്പോട്ടിൽ ഞാൻ സത്യം അല്ലെങ്കിൽ ഞാൻ ഇതിന്റെ മെയിൻ ആൾക്കാരെ വിളിച്ചിട്ട് ഇങ്ങനെ ഒരുത്തനും ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്, ഇവനെ ഇവിടുന്ന് ചുമക്കണം, ഇവനാരാണ് ലൈസൻസ് കൊടുത്തത് അങ്ങനെയൊക്കെ പറഞ്ഞു.
എന്തായാലും അടിപൊളി,
എന്നാലും നീ ശരിക്കും ഡയറക്ടർ തന്നെയാണ് കേട്ടോ.
സൂപ്പർ ആയിട്ട് കേട്ടോ.
ഈ ഡയറക്ഷൻ നീ അവിടെ കാണിച്ചായിരുന്നെങ്കിൽ.